മിശിഹായ്ക്കും പരിശുദ്ധ കൃപാസന അമ്മയ്ക്കും 1000 നന്ദി പറഞ്ഞുകൊള്ളുന്നു. ജീവനോടെ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ എനിക്ക് സാക്ഷ്യം അനുവദിച്ചതിനെ ഓർത്ത് അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി പറഞ്ഞുകൊള്ളുന്നു. അതുപോലെ സാക്ഷ്യം പറയാൻ ഞാൻ അല്പം ലേറ്റായി പോയതിനാൽ അമ്മയോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു. എൻ്റെ പേര് ലില്ലിക്കുട്ടി, എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് ജോസെ. ഞങ്ങൾ ചങ്ങനാശ്ശേരി അതിരൂപതയിലുള്ള ചുങ്കപ്പാറ ലിറ്റിൽ ഫ്ലവർ ചർച്ചിൽ നിന്നും വരുന്നതാണ്. ഞാൻ ഉടമ്പടി എടുത്തത് 25/9/2023. ഞാൻ പലപ്പോഴും ഇവിടെ കൃപാസന അമ്മയുടെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചിട്ട് പോയിട്ടുണ്ട്. അന്നൊന്നും ഉടമ്പടി എടുക്കുവാൻ സാധിച്ചില്ല. പക്ഷേ ഒരവസരത്തിൽ എൻ്റെ ഹസ്ബൻഡിനെ തൊണ്ടയ്ക്ക് വേദനയും എരിച്ചിലും ഒക്കെ ഉണ്ടായി. അപ്പോൾ ഡോക്ടറെ ചെന്ന് കണ്ടു. ഡോക്ടറെ കണ്ടപ്പോൾ ഈ എൻഡോസ്കോപ്പി എടുത്തപ്പോൾ ഡോക്ടർ ചോദിച്ചു ഹസ്ബൻഡിനോട്, ക്യാൻസറാണ്, പേടിയുണ്ടോ എന്ന് ചോദിച്ചു. പക്ഷേ ഹസ്ബൻഡ് പറഞ്ഞു, എനിക്ക് പേടിയില്ല, എൻ്റെ അമ്മ എൻ്റെ കൂടെയുണ്ട്, അപ്പോൾ ഞാൻ എന്തിനാണ് പേടിക്കുന്നത്? അത് അങ്ങനെ ഡോക്ടർ പറഞ്ഞു ബയോപ്സി എടുക്കണമെന്ന്. ബയോപ്സി എടുത്തപ്പോൾ ക്യാൻസറായിരുന്നു. ക്യാൻസർ വന്നപ്പോൾ ഞാനാകെ തകർന്നു പോയി. പക്ഷേ എൻ്റെ ഹസ്ബൻഡ് നല്ല വിശ്വാസമായിരുന്നു അമ്മയോട്. അമ്മ രക്ഷിക്കുമെന്ന് പറഞ്ഞ് അമ്മയിൽ പൂർണ്ണമായി വിശ്വസിച്ചിരുന്നു. അങ്ങനെ ഞങ്ങൾ റേഡിയോളജിസ്റ്റിൻ്റെ അടുത്ത് പോയി റേഡിയോളജിസ്റ്റിനെ കണ്ടു. റേഡിയോളജിസ്റ്റ് പറഞ്ഞു 33 റേഡിയേഷനും 5 കീമോയും എടുക്കണമെന്ന് ഡോക്ടർ പറഞ്ഞു. 33 റേഡിയേഷൻ എടുക്കാൻ സാധിക്കുമോയെന്നറിയത്തില്ല, 15 റേഡിയേഷൻ കഴിയുമ്പോഴേ വയറിൽ പെപ്റ്റൂബ് ഇടേണ്ടി വരുമെന്നും ആഹാരം കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുമെന്നും പറഞ്ഞു. പക്ഷേ അമ്മയുടെ അനുഗ്രഹത്താൽ 24 റേഡിയേഷൻ കഴിഞ്ഞാണ് പെപ്റ്റൂബ് ഇടേണ്ടി വന്നത്. അമ്മയുടെ പ്രത്യക്ഷീകരണ പുസ്തകം എപ്പോഴും ഞാൻ രാവിലെയും വൈകിട്ടും ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു. തിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അതുപോലെ ഉടമ്പടി ഞാൻ അമ്മയുടെ എനിക്ക് നാത്തൂൻ ഒരു കൃപാസനത്തിൻ്റെ അമ്മയുടെ പുസ്തകം തരുന്നു. ആ പ്രാർത്ഥന എപ്പോഴും ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ആ പ്രാർത്ഥനയും പിന്നെ ഇവിടെ വന്ന് കൃപാസന പത്രവും മേടിച്ചുകൊണ്ട് വന്ന് എല്ലാവർക്കും വിതരണം ചെയ്യുമായിരുന്നു. അതുപോലെ എല്ലാവരോടും അമ്മയെപ്പറ്റി പറയുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഞങ്ങൾ കാരിത്താസിൽ അഡ്മിറ്റായത്. കാരിത്താസിൽ അഡ്മിറ്റായപ്പോഴത്തേക്ക് റേഡിയേഷനും കീമോയും 28/4/2023 ഈ റേഡിയേഷൻ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് MRI എടുക്കണമെന്ന്. MRI എടുത്തപ്പോഴത്തേക്ക് പിറ്റേ ദിവസം ഞങ്ങൾ MRI എടുത്തു കഴിഞ്ഞ് പിറ്റേ ദിവസം ഞങ്ങൾ അമ്മയുടെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചിട്ടാണ് പോയത്. പിറ്റേ ദിവസം ചെന്ന് അമ്മയുടെ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റായി. കാരിത്താസിൽ അവിടെ സിസ്റ്റേഴ്സ് നടത്തുന്ന ബത്സയിദ എന്ന് പറയുന്ന ഹോസ്റ്റലിലാണ് ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്.
എന്നും വിശുദ്ധ കുർബാന അവിടെ ചാപ്പലിൽ, കാരിത്താസ് ഹോസ്പിറ്റലിലെ ചാപ്പലിൽ എന്നും വിശുദ്ധ കുർബാനയ്ക്ക് പോകുമായിരുന്നു. അതുപോലെ വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും ചെയ്യുമായിരുന്നു. രാവിലെ 5:30 മണിക്ക് എഴുന്നേറ്റ് ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന നടത്തിയിട്ട് പോകുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ച് 13/6/2023 ഡിസ്ചാർജായി. അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോഴത്തേക്കും ഇടയ്ക്ക് സംസാരശേഷിയൊക്കെ വളരെ നഷ്ടപ്പെട്ടു. ഒന്നും കഴിക്കാനോ ഒന്നും പറ്റത്തില്ലായിരുന്നു. സംസാരശേഷി പൊതുവേ നഷ്ടപ്പെട്ടിരുന്നു. 2 മാസം കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് ഇച്ചിരി സംസാരിക്കുവാൻ തുടങ്ങി. സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ 2 മാസം കഴിഞ്ഞ് ഇവിടെ ഹോസ്പിറ്റലിൽ വന്ന് ഇച്ചിരി ആഹാരങ്ങളും ഒക്കെ കഴിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് പെപ് ട്യൂബ് റിമൂവ് ചെയ്തു. പെപ് ട്യൂബ് റിമൂവ് ചെയ്ത് കഴിഞ്ഞ് ഞങ്ങൾ അമ്മയുടെ പിറ്റേ ദിവസം 1 മാസം കൂടെ കഴിഞ്ഞ് ഞങ്ങളിവിടെ അമ്മയുടെ അടുത്ത് വന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചു.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയ്ക്ക് കോടി കോടി നന്ദി പറയുന്നു. പറഞ്ഞതുപോലെ, എൻ്റെ വൈഫ് പറഞ്ഞതുപോലെ നിങ്ങൾ കേട്ടാണ്, എനിക്ക് സ്വരം നഷ്ടപ്പെട്ടു പോയ വ്യക്തിയാണ്. സംസാരശേഷി പൂർണ്ണമായും നഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ സംസാരിക്കുന്നത്. അതിൻ്റെ കാരണം എൻ്റെ പരിശുദ്ധ അമ്മയാണ്. കാരണം അമ്മയിൽ എനിക്ക് അത്രയേറെ വിശ്വാസമുണ്ടായിരുന്നു. അമ്മയും തിരുക്കുമാരനും എന്ത് ചോദിച്ചാലും തരും, എന്തും സാധിച്ചു തരും എന്നുള്ള വിശ്വാസം ഉണ്ടായതുകൊണ്ട്. അതുകൊണ്ടാണ് ക്യാൻസർ എന്ന രോഗം കേട്ടപ്പോളേ എനിക്കൊരു ശകലം പോലും ഭയം തോന്നിയില്ല. ഞാൻ എന്തിനു ഭയപ്പെടണം? അമ്മ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ ഞാൻ എന്തിനു ഭയപ്പെടണം? അതായിരുന്നു എൻ്റെ വിശ്വാസം, അതായിരുന്നു എൻ്റെ ധൈര്യം. ഭാര്യ തകർന്നു പോയപ്പോൾ, ഭാര്യ ഒരു നേഴ്സാണ്, റിട്ടയർഡ് നേഴ്സാണ്. അവൾ തകർന്നു പോയപ്പോഴും എനിക്ക് ധൈര്യം തന്നത് പരിശുദ്ധ അമ്മയുടെ ശക്തിയാണ്. അമ്മയുടെ ഈശോയുടെ കൃപയും അമ്മയുടെ അനുഗ്രഹവും ഉണ്ടാവുന്നു. അങ്ങനെ ഞങ്ങളിവിടെ വന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തു കഴിഞ്ഞ് ഞാനും ഭാര്യയും കൂടെ കൂടിയാണ് ഉടമ്പടി ക്ലാസ്സെല്ലാം കൂടുതൽ. ഭാര്യയ്ക്ക് ഉടമ്പടി എടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് എനിക്ക് രോഗാവസ്ഥയിലാണ്, ശരിക്കും സംസാരിക്കാനുള്ള ശക്തി എനിക്കില്ല. ഇവിടെ വന്ന് അച്ഛനെ കാണണമെന്ന് പറഞ്ഞു. അച്ഛൻ്റെ സ്ലിപ്പ് കിട്ടി. അച്ഛനെ ഇവിടെ വന്ന് കണ്ടു. അച്ഛൻ തലയിൽ കുരിശുരൂപം വെച്ച് പ്രാർത്ഥിക്കുകയും സൈത്ത് പുരട്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് എനിക്ക് ശരിക്കും സംസാരിക്കാനുള്ള ശക്തി കിട്ടിയത്. അതിനുശേഷം എനിക്ക് ഒരുപാട് വ്യത്യാസം വന്നു. അതിന് ഒരു പ്രത്യേക ശക്തി എന്നിൽ വന്നു. നല്ല ഒരു ആരോഗ്യവും നല്ല ഒരു കൃപയും തോന്നി. ഇപ്പോൾ 1.75 വർഷമായി ഈ റേഡിയേഷനൊക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്നിട്ട്. റേഡിയേഷൻ മാത്രമല്ല, കീമോ ഉണ്ടായിരുന്നു. കീമോ ചെയ്തിട്ട് തന്നെ എൻ്റെ ഒരു രോമം പൊഴിയുകയോ എൻ്റെ യാതൊരു ഒരു ഒരു മുടിയിഴ പോലും എന്നെ പൊഴിഞ്ഞിട്ടില്ല 5 കീമോ ചെയ്തിട്ട്. അത് കഴിഞ്ഞ് നല്ല ആരോഗ്യത്തോട് പോകുന്നു. ഒരു മരുന്നും യാതൊരു ഗുളിക, ഒരു ഗുളിക പോലും ഞാൻ ഇന്നുവരെ എടുത്തിട്ടില്ല ഒരു കാര്യത്തിൽ. ഇപ്പോൾ 6 മാസം മുമ്പ് എല്ലാ 3 മാസം കൂടുമ്പോൾ ENT doctor test ചെയ്യും, എൻഡോസ്കോപ്പി ചെയ്ത് നോക്കും. ഈ 3-6 മാസം മുമ്പ് ആ ഡോക്ടർ പറഞ്ഞത് നാക്കിലെന്തോ ഒരു പ്രശ്നമുണ്ട്, അത് ക്യാൻസർ ആകാനുള്ള സാധ്യതയുണ്ട്. എനിക്ക് നാക്കിലൊരല്പം ബുദ്ധിമുട്ടൊക്കെ തോന്നിയിരുന്നു. പക്ഷേ ഞാനതൊരിക്കലും ഒരു ഡോക്ടറോടും പറഞ്ഞില്ല.
ENT ഡോക്ടറെ കണ്ടിട്ടാണ് റേഡിയോളജി ഡോക്ടറെ കാണുന്നത്. റേഡിയോ ഡോക്ടറെ അടുത്ത് ഞാൻ പറഞ്ഞില്ല ഇങ്ങനൊരു പ്രശ്നം എൻ്റെ ആഗ്രഹമുണ്ട്, നോക്കാവോ ചെക്ക് ചെയ്യുന്നത്. എനിക്ക് എൻ്റെ അമ്മയിൽ വിശ്വാസമുണ്ടാണ്. ഇപ്പോഴും ഞാൻ ഒരു കുഴപ്പമില്ലാതെ കൊണ്ടു നടക്കുന്നു, ഒരു മരുന്നും എടുക്കാതെ ഒരു കാര്യമില്ല. കാരണം എൻ്റെ അമ്മ എൻ്റെ കൂടെ ഉണ്ട്, ഞാനെന്തിന് പേടിക്കണം? എന്ത് കാര്യത്തിന് വിളിച്ചാലും എൻ്റെ അമ്മ എൻ്റെ കൂടെ ഉണ്ട്, എന്നെ സഹായിക്കുന്നുണ്ട്. ആശുപത്രിയിൽ പോയപ്പോൾ തന്നെ സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടായിരുന്നു, പൈസയൊന്നുമില്ലായിരുന്നു. എതിരെവിടെയൊക്കെ പൈസ വന്നെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. ഓരോരുത്തർ രാജസ്ഥാനിൽ നിന്ന് വരെ ആൾക്കാർ വന്ന് എന്നെ കാണാൻ വന്നിട്ട് പൈസ കൊണ്ടുത്തരുന്നു. എവിടുന്ന് അങ്ങനെ എവിടെ സംഭവിക്കും അങ്ങനെ? അത് അമ്മയുടെ പ്രത്യേക കൃപ, അമ്മയുടെ പ്രത്യേക അനുഗ്രഹമല്ലേ അത്. ഇതെല്ലാം ഞാൻ ആയിരം ആയിരം നന്ദി പറയുകയാണ്. ഇനി പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെ ഭാര്യ പറയുന്നതായിരിക്കും.
ഞങ്ങൾ പത്രം മേടിച്ചു കൊണ്ടുപോയി ഹോസ്പിറ്റലുകളിലും വീടുകളിലും എല്ലായിടത്തും കൊണ്ട് കൊടുക്കുമായിരുന്നു. അവരോട് എൻ്റെ ഭർത്താവിൻ്റെ സാക്ഷ്യം, അസുഖത്തിൻ്റെ കാര്യം പറഞ്ഞ് സുഖപ്പെട്ട കാര്യം, അമ്മ സുഖപ്പെടുത്തിയ കാര്യം ഒക്കെ പറയുമായിരുന്നു. കാരിത്താസിലെ ക്യാൻസർ സെൻറ്ററിൽ പോയി ക്യാൻസർ പേഷ്യൻറ്റിനോട് എല്ലാം പറയുമായിരുന്നു, നിങ്ങളും അമ്മയുടെ കൃപാസനം അമ്മയുടെ ആദ്യം ചോദിക്കുമായിരുന്നു, നിങ്ങൾ അമ്മയുടെ അടുത്ത് പോയിട്ടുണ്ടോയെന്ന്. അപ്പോൾ അമ്മ പറയും, അപ്പോൾ അവർ പറയും, ഞങ്ങൾ ചിലരൊക്കെ പറയും ഞങ്ങൾ പോയിട്ടുണ്ട്, ചിലർ പറയും പോയിട്ടില്ല എന്ന്. ഞാനപ്പോൾ പറഞ്ഞു കൊടുക്കും, നിങ്ങളെല്ലാവരും അമ്മയുടെ അടുത്ത് പോകണം, അമ്മയുടെ മണ്ണിൽ കാല് കുത്തിയാൽ മതി, നിങ്ങളെല്ലാവരും സുഖപ്പെടും, അമ്മയൊന്ന് പ്രാർത്ഥിച്ചാൽ മതി, അമ്മയൊന്ന് ചെന്ന് കാണേ, അമ്മയൊന്ന് എന്ന് ഞാൻ പറഞ്ഞു കൊടുക്കുമായിരുന്നു. അതുപോലെ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലും ഞങ്ങളുടെ വീടിൻ്റെ പരിസരങ്ങളിലും എല്ലായിടത്തും പ്രേക്ഷിത പത്രങ്ങൾ കൊണ്ട് കൊടുക്കുമായിരുന്നു. അതുപോലെ കാരുണ്യ പ്രവർത്തികൾ, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പാവപ്പെട്ട പേഷ്യൻറ്റിനെ കണ്ട് അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. എൻ്റെ കണ്ണിനെ ഓപ്പറേഷൻ ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞായിരുന്നു. എനിക്ക് ഇങ്ങനെ ഈ കാറ്ററേറ്റിൻ്റെ അസുഖമുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഉടനെ ഓപ്പറേഷൻ ചെയ്യണം, അല്ലെങ്കിൽ കണ്ണ് കാണാൻ പറ്റത്തില്ലായിരിക്കുമെന്ന്. പക്ഷേ ഞാൻ അമ്മയുടെ പരിശുദ്ധ തൈലം ഞാൻ എന്നും എൻ്റെ കണ്ണിന് പുറത്ത് പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെയായി ഇതുവരെ ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല, ഒരു ഓപ്പറേഷൻ ഞാൻ ചെയ്തിട്ടില്ല. അമ്മയുടെ അനുഗ്രഹത്തിന് 1000 നന്ദി പറഞ്ഞുകൊള്ളുന്നു. എനിക്ക് രാജസ്ഥാനിൽ നിന്ന് 35,000 രൂപ ഒരു മെഡിക്കൽ ബില്ല് കിട്ടാനുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഞാൻ അതിൻ്റെ ഫോം അയച്ചു കൊടുത്തു. അവരെല്ലാവരും ഫില്ലപ്പ് ചെയ്ത് അവർക്കെല്ലാവർക്കും കിട്ടി. പക്ഷേ എനിക്ക് മാത്രം കിട്ടിയില്ല. ഞാൻ പിന്നെ രണ്ടാമതും അയച്ചു, എന്നിട്ടും എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ഞാൻ മൂന്നാമത് ഒന്നുകൂടി അയച്ചു. ഞാൻ പറഞ്ഞു, അമ്മേ ഇനി ഞാൻ അയക്കത്തില്ല, ഇത് ലാസ്റ്റാണ്, ഇനി ഞാൻ അയക്കത്തില്ല, അമ്മയ്ക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എനിക്ക് തരിക, അല്ലെങ്കിൽ എനിക്ക് വേണ്ട എന്നും പറഞ്ഞ് ആപ്ലിക്കേഷൻ ഫോം ഉടമ്പടി പത്രത്തിൽ വെച്ച് അമ്മയുടെ കാശ് രൂപം വെച്ച് പ്രാർത്ഥിച്ചിട്ട് അയച്ചു. എന്നിട്ട് ഞാനൊരു ഡേറ്റ് ഫിക്സ് ചെയ്തായിരുന്നു. ആ ഡേറ്റിൻ്റെ 2 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് ആ പൈസ കിട്ടി. അമ്മയുടെ കൃപയ്ക്കും അനുഗ്രഹത്തിനും 1000 നന്ദി പറഞ്ഞു, 1000 നന്ദി, 1000 നന്ദി. അതുപോലെ എൻ്റെ ഹസ്ബൻഡിന് യൂറിന് ഇച്ചിരി പ്രോബ്ലം ഉണ്ടായിരുന്നു, യൂറിൻ പോകാനായിട്ട്. അപ്പോൾ ഒരു ദിവസം മുഴുവനും യൂറിൻ പാസ് ചെയ്തില്ലായിരുന്നു. അപ്പോൾ ഞാൻ അമ്മയോട് കരഞ്ഞ് പ്രാർത്ഥിച്ച്, അമ്മയുടെ തൈലം വയറിൽ പുരട്ടി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് വെള്ളത്തിൽ ഉപ്പിട്ട് കൊടുത്തപ്പോഴത്തേക്ക് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് യൂറിൻ പാസ് ചെയ്തു. അമ്മയുടെ അനുഗ്രഹത്താൽ ചെയ്ത ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങളെ എത്ര പറഞ്ഞാലും മതിയാകത്തില്ല. അതുപോലെ അമ്മ ചെയ്ത അനുഗ്രഹങ്ങൾ കോടാനുകോടി നന്ദി പറയുന്നു, കോടാനുകോടി നന്ദി പറഞ്ഞുകൊള്ളുന്നു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
ജോബിൻ്റെ പുസ്തകം 5-ാം അധ്യായം 17-ാം തിരുവചനം മുതൽ നമുക്കിപ്രകാരം കാണുവാൻ കഴിയും. ദൈവം ശാസിക്കുന്നവൻ ഭാഗ്യവാനാണ്. സർവശക്തൻ്റെ ശാസനത്തെ അവഗണിക്കരുത്. അവിടുന്ന് മുറിവേൽപ്പിക്കും, എന്നാൽ വച്ചുകെട്ടും. അവിടുന്ന് പ്രഹരിക്കും, എന്നാൽ അവിടുത്തെ കരം സുഖപ്പെടുത്തും. അവിടുന്ന് 6 കഷ്ടതകളിൽ നിന്ന് നിന്നെ മോചിപ്പിക്കും, ഏഴാമതൊന്ന് നിന്നെ സ്പർശിക്കുകയില്ല. തൻ്റെ ഹസ്ബൻഡിൻ്റെ രോഗസൗഖ്യത്തെക്കുറിച്ചാണ് ലില്ലിക്കുട്ടി ജോസ് എന്ന മകള് ജീവിത പങ്കാളിയുമായി വന്നിവിടെ സാക്ഷ്യപ്പെടുത്തുന്നത്. എന്തായിരുന്നു അസുഖമെന്നും അതുമൂലമൊക്കെ ഉണ്ടായിരുന്ന, അതായത് കീമോയും റേഡിയേഷനുമൊക്കെ എടുത്തു, കോംപ്ലിക്കേഷനൊക്കെ ഒത്തിരിയുണ്ട്. എന്നാൽ തനിക്ക് കീമോയൊക്കെ എടുത്തിട്ട് തൻ്റെ ഒരു മുടി ഒന്ന് കൊഴിയുകയോ തനിക്ക് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഉടമ്പടി എടുത്തത് രോഗം വന്നതിന് ശേഷമാണ്. ട്രീറ്റ്മെൻറ്റും ഒക്കെ ആയിട്ട് അതിന് ശേഷമാണ് ഉടമ്പടി എടുക്കുന്നത്. എന്നാൽ അതിനു മുൻപേ ഈ മക്കൾ ഉടമ്പടി ജീവിതം നയിച്ചു എന്നുള്ളതാണ്. പ്രത്യക്ഷീകരണ പ്രാർത്ഥന ദിവസവും പ്രാർത്ഥിക്കുന്നു 5:30-ക്ക് തന്നെ. അതുപോലെ ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം, കൃപാസന പത്രം ഇവിടെ വന്ന് വാങ്ങിക്കൊണ്ടുപോയി പത്രം എല്ലാവർക്കും കൊടുക്കുന്നു. ഇതിനൊന്നും ഇവർ ഉടമ്പടി എടുത്തിട്ടില്ല. ഉടമ്പടി എടുക്കുന്നതിന് മുൻപേ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളാണ്. അങ്ങനെ തങ്ങളൊരു ഉടമ്പടി ജീവിതം നേരത്തെ തുടങ്ങി പിന്നീടാണ് രോഗമാണെന്നറിയുന്നത്, ബഹുമാനപ്പെട്ട VP Joseph അച്ഛനെ വന്ന് കാണുന്നതുമൊക്കെ. അങ്ങനെ തങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹം, അതോടെ ഈ മകൻ ഓപ്പറേഷന് ശേഷം തൻ്റെ വോക്കൽ കോഡിൻ്റെ അടുത്തായിരുന്നു ക്യാൻസർ. അപ്പോൾ സൗണ്ട് പൂർണ്ണമായിട്ടും സംസാരശേഷി നിലച്ചുപോയി എന്നാണ് ഈ മകൻ തന്നെ പറഞ്ഞത്. ഇവിടെ വന്ന് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ട് അച്ഛൻ്റെ ബ്ലെസ്സിങ്സ് വാങ്ങി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നു. പിന്നീട് ഇന്ന് നമുക്ക് തന്നെ കേൾക്കാൻ കഴിഞ്ഞു, വളരെ ക്ലിയറായിട്ട് ആ മകൻ സംസാരിക്കുന്നുണ്ട്. തനിക്കൊരു പുതിയ ആരോഗ്യം കിട്ടിയെന്നാണ് ഈ മകൻ പറയുക. അതായത് അത്രയേറെ ഉണർവാണ് ഉടമ്പടിക്ക്. ഉടമ്പടിയുടെ ഉണർവെന്ന് പറയുന്നത് അമ്മയാണ്. ഈ അമ്മ ഒരിക്കലും തളരാത്ത സ്ത്രീയാണ്. അത് നമുക്ക് അമ്മയുടെ ജീവിതത്തിൽ നിന്ന് കാണുവാൻ കഴിയും. കാൽവരിയുടെ ചുവടുവരെ തളരാത്ത അമ്മ, എന്തിനും ചങ്കൂറ്റത്തോടെ നിൽക്കുന്ന അമ്മ. അത് ദൈവം കൊടുക്കുന്ന ചങ്കൂറ്റമാണ്, തൻ്റെ ഇടമാണ്, പരിശുദ്ധാത്മാവിൻ്റെ കൃപയാണ്.
ഉടമ്പടിയെടുത്ത ഓരോ മക്കൾക്കും ഇതാണ് ലഭിക്കേണ്ടത്. അങ്ങനെ ലഭിച്ച് അമ്മ എൻ്റെ കൂടെയുണ്ട്, പിന്നെ ഞാൻ എന്തിനു പേടിക്കണം? ക്യാൻസർ ആണല്ലോ, പേടിയില്ലേ എന്ന് ഡോക്ടർ ചോദിക്കുമ്പോൾ അതാണ് ഈ മകൻ പറയുക. വീണ്ടും നാവിലും വന്നു, പക്ഷേ തങ്ങളൊന്നും ചെയ്തില്ല എന്നാണ് പറയുക. മരുന്നൊന്നും ചെയ്തില്ല, എങ്ങും ആരെയും കാണാൻ പോയില്ല, നേർച്ച വസ്തുക്കൾ മാത്രം ഉപയോഗിച്ചു. ഇന്ന് തനിക്കതൊന്നുമില്ല. പെറ്റ് സ്കാൻ ചെയ്തു, ഇപ്പോൾ ഒരു വർഷത്തിലേറെയായി, യാതൊരുവിധ ക്യാൻസറിൻ്റെ ലക്ഷണങ്ങളോ അണുക്കളോ ഒന്നുമില്ല, ഒരു മെഡിസിൻ ഇല്ല, എല്ലാറ്റിൽ നിന്നും പരിപൂർണമായിട്ടുള്ള സൗഖ്യം. അതുപോലെ തന്നെ വീണ്ടും തനിക്ക് കിട്ടിയ സൗഖ്യാനുഭവം, തൻ്റെ കണ്ണ് തിമിരത്തിന് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. എന്നാൽ ഓപ്പറേഷനൊന്നും പോയില്ല, ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചു. ഇന്ന് പരിപൂർണമായിട്ടുള്ള വ്യക്തതയുണ്ട്, യാതൊരു കോംപ്ലിക്കേഷനും കണ്ണിനില്ല. അതുപോലെ തൻ്റെ പ്രൊഫഷനുമായിട്ട് ബന്ധപ്പെട്ട പൈസ ലഭിക്കുന്ന കാര്യം, അങ്ങനെ എല്ലാറ്റിനും ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. 6 കഷ്ടതകളിൽ നിന്ന് നിന്നെ മോചിപ്പിക്കും, ഏഴാമതൊന്ന് നിന്നെ സ്പർശിക്കുകയില്ല. ദൈവം അരുളി ചെയ്ത വാക്കുകളാണിത്. ഈ വാക്കുകൾക്ക് മാറ്റമില്ല. ഇന്ന് തങ്ങൾക്ക് ലഭിച്ചത് രോഗമാണെങ്കിലും എന്താണെങ്കിലും അത് കൃപയായിട്ട് കാണുകയാണ് ഈ കുടുംബം. അങ്ങനെ ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുന്നു. നമുക്ക് നന്ദിയുള്ളവരാകാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.